രാഹുൽ മാങ്കൂട്ടത്തിൽ എം.എൽ.എ സ്ഥാനം രാജിവെക്കണമെന്നാവശ്യപ്പെട്ട് മഹിളാ മോർച്ച വെസ്റ്റ് ജില്ലാ കമ്മിറ്റി പ്രതിഷേധ സമരം നടത്തി. കൊല്ലം ചിന്നക്കടയിലായിരുന്നു പ്രതിഷേധം.
ഒന്നിച്ചൊന്നായി പറയുന്നു, ഒരേ സ്വരത്തിൽ പറയുന്നു, ഒരേ സ്വരത്തിൽ പറയുന്നു. ഓടി രാഹുൽ രാജിവെക്കൂ, ഓടി രാഹുൽ രാജിവെക്കൂ.
രാഹുൽ മാങ്കൂട്ടത്തിൽ എം.എൽ.എ സ്ഥാനം രാജിവെക്കണമെന്നാവശ്യപ്പെട്ടാണ് മഹിളാ മോർച്ച വെസ്റ്റ് ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ചിന്നക്കടയിൽ പ്രതിഷേധ സമരം നടത്തിയത്.
രാജിവെക്കൂ, ഓടി രാഹുൽ രാജിവെക്കൂ.
പ്രതിഷേധ സമരം ബിജെപി വെസ്റ്റ് ജില്ലാ പ്രസിഡന്റ് എസ് പ്രശാന്ത് ഉദ്ഘാടനം ചെയ്തു. പാർട്ടിക്ക് വേണ്ടാത്ത രാഹുൽ ജനങ്ങൾക്ക് ബാധ്യതയാണെന്ന് അദ്ദേഹം പറഞ്ഞു.
ഇന്ന് കോൺഗ്രസ് എന്ന് പറയുന്ന രാഷ്ട്രീയ പ്രസ്ഥാനം, അവർ ആദ്യം ഒരു തീരുമാനമെടുത്തു. രാഹുൽ മാങ്കൂട്ടത്തിൽ കേവലം ഒരു എംഎൽഎ മാത്രമല്ല, കേരളത്തിലെ പ്രധാനപ്പെട്ട പ്രതിപക്ഷ പാർട്ടിയായിട്ടുള്ള കോൺഗ്രസ് പ്രസ്ഥാനങ്ങളുടെ അവരുടെ യുവജന സംഘടനയുടെ സംസ്ഥാന അധ്യക്ഷനാണ്. ആദ്യമേ തന്നെ അവർ തീരുമാനമെടുത്തു, സംസ്ഥാന അധ്യക്ഷൻ എന്നുള്ള പദവിയിൽ നിന്ന് രാജിവെച്ചു. അവരുടെ സംഘടനയിലെ യുത്തന്മാർക്ക് രാഹുലിനെ വേണ്ട, ഞങ്ങൾക്ക് തർക്കമില്ല. ഇന്ന് പറയുന്നത് പാർലമെന്റ് കമ്മിറ്റിയിൽ നിന്ന് രാഹുലിനെ സസ്പെൻഡ് ചെയ്തു. ഇനി കോൺഗ്രസ് എംഎൽഎമാരുടെ കൂട്ടത്തിൽ ആ രാഹുലിന് ഇരിക്കാൻ പറ്റില്ല എന്നുള്ളതാണ് കോൺഗ്രസ് പാർട്ടി പറയുന്നത്. നിങ്ങളുടെ പാർട്ടിക്ക്, നിങ്ങളുടെ യൂത്ത് കോൺഗ്രസിന് വേണ്ടാത്ത, നിങ്ങളുടെ കോൺഗ്രസിന് വേണ്ടാത്ത ഈ എംഎൽഎ ഈ നാട്ടിലെ ജനങ്ങൾക്ക് വേണ്ട എന്ന ബോധ്യം കേരളത്തിലെ കോൺഗ്രസ് പ്രസ്ഥാനങ്ങൾക്കുണ്ടാവും. ഒരു തവണയല്ല. അതിനുശേഷം നിങ്ങൾക്കറിയാം, ഒരു പ്രമുഖയായിട്ടുള്ള പെൺകുട്ടി, ആ പെൺകുട്ടിയെ സംബന്ധിച്ച് ആ പെൺകുട്ടിയുമായി ആ പെൺകുട്ടിയെ വിവാഹം ചെയ്യാമെന്ന് വാഗ്ദാനം നൽകി. വിവാഹം വാഗ്ദാനം നൽകിക്കൊണ്ട് നിരവധി സ്ഥലങ്ങളിൽ കൊണ്ടുപോയി ആ പെൺകുട്ടിയെ പീഡനത്തിനിരയാക്കി. ആ പെൺകുട്ടി പ്രഗ്നന്റ്. എന്നിട്ട് ആ ഉത്തരവാദിത്തം ഏറ്റെടുക്കാൻ തയ്യാറാകാതെ, അല്ലെങ്കിൽ ആ പെൺകുട്ടിയുടെ മാന്യമായ പെൺകുട്ടിയെ കല്യാണം കഴിക്കാം എന്ന് വാഗ്ദാനം കൊടുത്തിട്ടാണ് ഇത്തരത്തിലുള്ള കാര്യങ്ങൾ ചെയ്തത്.
മഹിളാ മോർച്ച ജില്ലാ പ്രസിഡന്റ് വി ഐശ്വര്യ അധ്യക്ഷത വഹിച്ചു. ബിജെപി ജില്ലാ ജനറൽ സെക്രട്ടറി വി എസ് ജിതിൻ ദേവ് മുഖ്യപ്രഭാഷണം നടത്തി. ഇടവട്ടം വിനോദ, ശശികല റാവു, ശാലിനി രാജീവ്, വിജയലക്ഷ്മി, മോൻസിദാസ്, അഞ്ജന സുരേഷ്, സുഗന്ധി, നിഷ പത്മകുമാർ എന്നിവർ പങ്കെടുത്തു.
രാജിവെച്ച് പുറത്തു പോകൂ,
ഇവരാരും എനിക്ക് ഫോൺ നമ്പർ തരുന്നില്ല. ഞാൻ ഇപ്പൊ എന്താ ചെയ്യണം? ഞാൻ ഇപ്പൊ രാത്രി ആരെ വിളിക്കുന്ന?
News bureau, Kollam.